ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സമൂസയുടെ റെസിപ്പിയാണ്. ഒറ്റപ്പരത്തലിൽ ഒറ്റചുടലിൽ ഒറ്റ ട്രിപ്പിൽ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കി ഒന്ന് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് പാനൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ടിത് മൂന്നും കൂടി നമുക്ക് ഈ ഒരു ഓയിലിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വലിയൊരു പൊട്ടാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് വലിയൊരു ക്യാരറ്റും അതുപോലെ തന്നെ രണ്ട് തണ്ട് ഉള്ളിയില ചുവടോട് കൂടിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഉള്ളിയില ഇല്ലെന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് ഒരു സവാള ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വാടി വരുന്ന സമയത്ത് തന്നെ നമ്മളിതിലേക്ക് അഞ്ഞൂറ് ഗ്രാം അളവിൽ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരുപാടങ്ങ് വെന്ത് മെൽറ്റായി പോകണ്ട, ഒരു പകുതി വേവ് ആയാൽ മതി. പിന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, ഈ ഒരു മസാല നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കരുത്. ഒരുപാട് വെന്ത് നമുക്ക് മെൽറ്റായി പോകണ്ട. അതുപോലെ തന്നെ ചെമ്മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അതൊന്ന് ഡ്രൈ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊന്ന് തുറന്നു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് വലിയൊരു പൊട്ടാറ്റോ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് രണ്ട് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസും ചെമ്മീനും എല്ലാം ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാവേ. ആദ്യം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല എന്ന് പറയുമ്പോൾ ഇതിലേക്ക് നമ്മൾ പെരിഞ്ജീരകവും അതുപോലെ തന്നെ മല്ലിയും അതുപോലെ തന്നെ നമ്മളിതിലേക്ക് കുരുമുളകും കൂടി ചേർത്തിട്ട് എടുത്തിട്ടുള്ള മസാലപ്പൊടിയാണ്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു പിടി മല്ലിയില ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുന്നുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ക്രീം ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്രീം ചീസും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രീം ചീസ് നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ തന്നെ ഈ ഒരു മസാല നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, എപ്പോഴും നമ്മൾ ഫില്ലിങ്ങിന് മസാല തയ്യാറാക്കുമ്പം ലൈറ്റ് മസാലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരുപാട് പൊടികൾ ചേർത്ത് കുത്തലോട് കൂടിയിട്ട് മസാല തയ്യാറാക്കി എടുക്കരുത്. ഇപ്പം നമ്മുടെ സമൂസയ്ക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ടൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു കപ്പിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ്. ഈ കപ്പിന് ഒന്നര കപ്പ് മൈദ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് വേണ്ടുന്നത്. അതായത് നമ്മുടെ കൈ തൊട്ടാൽ പൊള്ളാത്ത ചൂടിലുള്ള വെള്ളം. ഒരു കപ്പ് നിറച്ചു എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്താണ് ഈ പൊടി നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നത്. മൊത്തത്തിൽ നമുക്ക് ഈ ഒരു കപ്പ് വെള്ളം നമുക്ക് വേണ്ട, അര കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ പൊടി മൊത്തത്തിൽ ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ അരക്കപ്പ് വെള്ളവും ചേർത്ത് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിനി ഒരു കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തേക്കിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് കൈയെടുക്കാതെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്ന രീതി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പത്തിരിയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ ഒന്ന് അയച്ച് കുഴച്ച് പരത്തിയെടുക്കുന്ന അതേ ഒരു രീതി തന്നെയാണ് ഇത് ഒന്നങ്ങ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് നന്നായിട്ട് തന്നെ ഒന്ന് അയച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മളിതൊന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും മാവ് അയഞ്ഞിട്ടുണ്ടോന്ന്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈക്വലായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കണേ. നമ്മുടെ വിരലിൻ്റെ ഒരു ഇഞ്ച് സൈസിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് ചെറിയ ബോൾസുകളാക്കിയിട്ടൊന്നങ്ങ് എടുക്കാവേ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാവ് മുഴുവനും ബോൾസ് ആക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊരു ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ച് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോട്ടം വെച്ചിട്ട് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ മാവ് നമ്മൾ ബോൾസ് ആക്കിയതിന് ശേഷം ഒന്ന് കവർ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഡ്രൈ ആയി പോകുന്നതാണ്. ഇനി നമ്മളൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് ബോൾസ് ആക്കി വെച്ചിട്ടുള്ള ഓരോ ഉരുള മാവും ഒന്ന് പരത്തിയെടുക്കണം. മീഡിയം സൈസായിട്ടാണ് ആദ്യം നമ്മളിതൊന്ന് പരത്തിയെടുക്കുന്നത്. അതിനുശേഷം നമ്മളിതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമുക്കിത് പ്രസ്സിൽ പരത്തിയെടുക്കാൻ പറ്റത്തില്ല. ഇതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തിട്ടിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പലകയിലോ പരത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ.
ആദ്യം നമ്മളൊരു മാവെടുത്തിട്ട് കുറച്ചൊന്ന് പൊടി തൂകി കൊടുത്തിട്ടാണ് ഒരു മീഡിയം സൈസായിട്ടാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്കിതെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ മാവെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നോ നാലോ വെച്ചിട്ട് ഒന്നിച്ച് പരത്തിയെടുക്കാം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യം നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ആ ഒരു പീസ് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ മൈദ മിക്സ് വീണ്ടും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളൊന്ന് ചെയ്തെടുക്കുന്നത് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള മൂന്ന് പീസ് വെച്ചിട്ടും ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള നാല് പീസ് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുറച്ച് വലിയ സൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മളിതൊന്ന് പരത്തിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ പൊടി തൂവി കൊടുക്കാനേ പാടില്ല. അതുപോലെ തന്നെ നമ്മളിത് ചപ്പാത്തിയുടെ സൈസിലല്ല പരത്തിയെടുക്കുന്നത്, നമ്മളിത് ചുട്ടെടുക്കുന്ന പാനിൻ്റെ സൈസിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കാര്യമേ, നമ്മളിത് നേരത്തെ പരത്തി വെക്കാനായിട്ട് പാടില്ല. പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല റൗണ്ടിൽ തന്നെ പരത്തിയെടുക്കണേ. സൈഡൊക്കെ നല്ല കറക്റ്റായിട്ട് പരത്തിയെടുക്കണം, എങ്കിൽ മാത്രമേ നല്ലതുപോലെ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമ്മളൊരു പാനൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഷീറ്റ് ഒന്നങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ആദ്യം നമ്മളിതൊന്ന് ചൂടായി വരുമ്പം നമ്മുടെ ഈ ഒരു ഷീറ്റിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി വരുന്നത് കാണാം. അന്നേരമാണ് നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കുന്നത്. ഈ ഒരു സമയമാകുമ്പം ഇതിൽ നിന്ന് ഓരോന്നും ലെയറായിട്ട് ഇങ്ങനെ വിട്ട് വരുന്ന കാണാം. ആ ഒരു സമയത്താണ് നമ്മളിത് പാനിൽ നിന്നൊന്ന് മാറ്റിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്നങ്ങ് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ നമ്മളിതൊന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിത് കോട്ടണിലൊന്ന് കവർ ചെയ്ത് വെക്കണേ. ഇപ്പം നമ്മുടെ സമൂസ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണേ. ഇപ്പം നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള സമൂസ ഷീറ്റ് മുഴുവനും ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കുറച്ച് സമയം ഒന്ന് കോട്ടണിലൊന്ന് കവർ ചെയ്ത് വെക്കണേ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. ഇനി നമുക്ക് ഈ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്ത് സമൂസ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത് വരെയും ഈ ഷീറ്റ് നമ്മൾ ഇതുപോലെ തന്നെ കവർ ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നമ്മൾ സമൂസ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഒന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് രണ്ട് ഷീറ്റ് എടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കാവേ. എന്നിട്ട് നമ്മളിത് കത്രികയോ അതല്ല കത്തിയോ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കണേ. ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഷീറ്റിലേക്ക് സമൂസയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു സൈഡ് ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു സൈഡ് ചേർത്ത് തന്നെ വീണ്ടും നമ്മളങ്ങ് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മൈദ മിക്സ് വെച്ചിട്ട് ഇതൊന്നങ്ങ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഷീറ്റ് മുഴുവനും ഇതുപോലാണ് നമ്മൾ സമൂസ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും കിഡിലൻ സമൂസയാണെന്ന്. അതുപോലെ തന്നെ നമുക്കിത് ഇഫ്താറിന് രണ്ടാഴ്ച വരെ നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് ആവശ്യം അനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് പോയതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ള ഈ സമൂസ മുഴുവനും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സമൂസ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ചീനിച്ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നത്. എന്നിട്ട് വേണം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സമൂസ ഓരോന്നായിട്ടിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ സമൂസ മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്തെടുക്കാവേ. ഈ ഒരു സമൂസ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കിടിലൻ ടേസ്റ്റിലുള്ളൊരു സമൂസയാണെന്ന്. നമ്മൾ വെജിറ്റബിൾസും ചെമ്മീനും ഒക്കെ ചേർത്തിട്ടുള്ള ഫില്ലിങ്ങും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണ്. അപ്പോൾ ഈ ഒരു ഇഫ്താർ സ്പെഷ്യൽ സമൂസയൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.